ഏയ് ഹലോ. അപ്പോൾ നീണ്ട ഏട്ടനാണെങ്കിൽ രാത്രിയായപ്പം കുറച്ച് അയില വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ അയിലയില്ല, അതാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ വേണ്ട ഞാനത് വെള്ളമൊക്കെ ഒഴിച്ച് മീൻ വെട്ടാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ കത്രിക കൊണ്ട് വെട്ടുന്നത് കുറച്ചും കൂടി ഇപ്പം ഈസിയായിട്ട് തോന്നുന്നു. നേരത്തെയൊക്കെ ഞാൻ പിച്ചാത്തി കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസി കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഞാനത് കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ഓൾറെഡി കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കണം. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇവക്ക് മീനൊക്കെ വെട്ടാൻ അറിയാമോ എന്നൊക്കെ വിചാരിക്കും. എനിക്ക് മീനൊക്കെ വെട്ടാൻ അറിയാം. ചില മീനുകളൊക്കെ ഉള്ളൂ കേട്ടോ പ്രശ്നം. ബാക്കി എല്ലാ മീനും ഞാൻ നന്നായിട്ട് വെട്ടാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വയറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ചട്ടിയിലോട്ട് ഞാൻ കുറച്ച് മീനൊക്കെ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് ഏട്ടൻ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം ഉപ്പുകല്ലാണ് നമ്മൾ ഇത് നന്നായിട്ട് കഴുകാനും വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിനൊക്കെ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന മീൻ എടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഇട്ട് അത് പുരട്ടിയെടുക്കണം. എന്നാലേ ഇതിനകത്ത് അഴുക്കൊക്കെ പോകത്തുള്ളൂ. കുറച്ച് നേരം അത് വെള്ളം ഒഴിച്ച് നമ്മൾ ഉപ്പുകല്ലിൽ തന്നെ വെച്ചിരിക്കും. അന്നേരം നന്നായിട്ട് ഇതിൻ്റെ അഴുക്കൊക്കെ പോകും. അപ്പോൾ ഞാനിതിട്ടിങ്ങനെ റൗണ്ട് ഇട്ടിങ്ങനെ വട്ടം കറക്കി അതിനെ എടുത്തു. അവന് തല കറങ്ങുന്നുണ്ടാവുമായിരിക്കും, മിക്കവാറും അവന് തല കറങ്ങിയിട്ടുണ്ടാവും മീൻ. അപ്പോൾ അതിന് ശേഷം ഞാൻ അത് ചെറുതായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ രീതിയിൽ നമുക്ക് വറക്കാനുള്ള പീസാക്കണമല്ലോ. അപ്പോൾ അതങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് മീൻ വറക്കാനായിട്ട് കൊണ്ടുപോകുന്നത് അടുക്കളയിലോട്ട് കേട്ടോ. അപ്പം നമ്മൾ പൂച്ചക്കുട്ടന്മാരെ ഒന്നും ഇന്ന് കണ്ടില്ല, രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവന്മാരൊന്നും വന്നിട്ടുണ്ടായില്ല. അപ്പം ഞാനിതിങ്ങനെ നന്നായിട്ട് വരഞ്ഞൊക്കെ എടുത്ത് വൃത്തിയാക്കി ഇതേണ്ടേ അടുക്കളയിലോട്ട് പോവുക കേട്ടോ, കൊണ്ടുപോവുക. അപ്പോൾ ഇത് ഇന്ന് അമ്മയാണിത് ഫ്രൈ ചെയ്യുന്നത്, ഞാൻ വെട്ടിക്കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അമ്മ അത് മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി അമ്മയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് ആവശ്യം മീനിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി എടുത്തു. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുരുമുളക് പൊടി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി അത് ആവശ്യത്തിനാണ്, ഇതെല്ലാം ആവശ്യത്തിന് മാത്രം നമ്മളെങ്ങനെയാണോ അതനുസരിച്ച് മീനിൻ്റെ അനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുഴയ്ക്കാനായിട്ട് അമ്മ എടുത്തിരിക്കുന്ന കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ കൊണ്ട് അത് നന്നായിട്ട് ഈ മസാല അങ്ങ് മിക്സ് ആക്കി എടുക്കണം. അപ്പം മിക്സാക്കി എടുത്തതിനകത്തോട്ടാണ് നമ്മൾ അയില പെറുക്കിയിടുന്നത്. അയില ഓൾറെഡി നമ്മൾ വരഞ്ഞ് കൊണ്ടുവന്നല്ലോ, അപ്പോൾ അത് പിടിച്ച് അതിനകത്തോട്ട് പെറുക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിടിക്ക യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് യോജിപ്പിക്കാനായിട്ട് അമ്മ സ്പൂൺ കൊണ്ട് തന്നെ, കൈ കൊണ്ടായാലും സ്പൂൺ കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് കുഴച്ചെടുത്ത് വെക്കുവാണ്. ഇത് കുറച്ചും കൂടെ നല്ലത് കുറച്ച് ടൈം അങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മളിവിടെ ഗ്യാസ് കത്തിച്ചു.
അതിനകത്തോട്ട് പാനെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ സൂക്ഷിച്ചൊഴിക്കണം, കാരണം വെളിച്ചെണ്ണയ്ക്ക് നല്ല റേറ്റ് ആയിട്ടുണ്ട്. അപ്പം അമ്മ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഒഴിച്ച് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. അപ്പോൾ ആ ഒരു ടൈം കൊടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ ഈ മസാല വെച്ചിരിക്കുന്ന പെരട്ടി വെച്ച് നമ്മുടെ നല്ല അയിലക്കുട്ടന്മാരെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അമ്മ അത് പതുക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സംസാരം നടക്കുന്നുണ്ട്, പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. അപ്പം അമ്മ അത് വറുക്കാനായിട്ട് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ ആവശ്യത്തിന് പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ പെറുക്കിയെല്ലാം വെച്ച് കുറച്ച് നേരം അത് ചെറിയ ചൂടിൽ അടപ്പ് വെച്ച് അടച്ച് വെക്കുക കേട്ടോ. അടപ്പിൽ നിന്ന് വെള്ളം വീഴാത്ത രീതി വേണം നമ്മൾ അടപ്പ് വയ്ക്കാൻ. അങ്ങനെ അയലക്കൂട്ടന്മാരെ തിരിച്ചിടാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പം അമ്മ അത് കഴിഞ്ഞിട്ട് തിരിച്ചിടാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ അയലക്കൂട്ടന്മാരിത് തിരിഞ്ഞ് വീണ് കിടക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ അടിപൊളി ചോറിൻ്റെയൊക്കെ കൂടി ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് പെരട്ടി പെരട്ടി തിന്നുന്നത്. അപ്പം അതിന് മുമ്പേ അമ്മ അതെല്ലാം തിരിച്ച് അങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷമാണ് കുറച്ച് ടൈമും കൂടി ഇരുന്ന് വെന്ത് നമ്മളത് പാത്രത്തിലോട്ട് മാറ്റും. കഴിക്കാനുള്ള ആ ഒരു പരിവായി എടുക്കും. അങ്ങനെ അത് തിരിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു കറിവേപ്പില എന്തായാലും ഏട്ടൻ പറഞ്ഞു, എടി ഒരു ഭംഗിക്ക് വെച്ചോ നീ, അമ്മ എന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വെച്ച് കഴിഞ്ഞ് ദേണ്ട വറുത്ത് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് അതൊരു പാത്രത്തിലോട്ടിട്ട് നിങ്ങളെ കാണിക്കാനും വേണ്ടി നമ്മളൊരു പാത്രത്തിലൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ മുളകെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു അത് ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് അവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആൾ തന്നെ സെറ്റൊക്കെ ചെയ്ത് അങ്ങനെ ലാസ്റ്റ് ഒടുവിൽ ഞാൻ തേണ്ടിരുന്ന് കഴിച്ച് നോക്കും കേട്ടോ. പകുതി കഴിച്ച് കഴിഞ്ഞിട്ടാണ് പറയുന്നത് സൂപ്പറാണ്.